ഇന്ന് നടന്ന Inter Miami Atlas F C പോരാട്ടത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ഇന്റർ മിയാമി വിജയം സ്വന്തമാക്കിയിരുന്നു. മത്സരത്തിൽ ഇന്നും മെസ്സി മാജിക് നമ്മൾ കണ്ടു. മത്സരത്തിൽ ഒരുപാട് നാടകീയമായ സംഭവങ്ങൾ നടന്നിരുന്നു. മത്സരത്തിൽ ലയണൽ മെസ്സി കുറച്ച് കലിപ്പൻ മൂഡിലാണ് നമ്മൾക്ക് കാണാൻ സാധിച്ചത്. ആദ്യം ലയണൽ മെസ്സിയുടെ അസിസ്റ്റിലൂടെ മത്സരത്തിന്റെ അൻപത്തിയേഴാം മിനിറ്റിൽ സെഗോവിയ ഗോൾ കണ്ടെത്തി. ഇതോടെ മിയാമി മുന്നിലെത്തി. എന്നാൽ എൺപതാം മിനിറ്റിൽ ലൊസാനോ നേടിയ ഗോളിലൂടെ അറ്റ്ലസ് എഫ് സി സമനില പിടിച്ചു. ഈ സമയത്ത് അറ്റ്ലസ് എഫ് സിയുടെ സൂപ്പർ താരമായ മറ്റിയസ് കൊക്കാറോ ഒരു വമ്പൻ സെലിബ്രേഷൻ നടത്തി. അത് മിയാമി ആരാധകർക്ക് മുന്നിൽ വെച്ചായിരുന്നു ആ വമ്പൻ സെലിബ്രേഷൻ. മിനിറ്റുകൾ കടന്നുപോയി. മത്സരത്തിന്റെ തൊണ്ണൂറ്റിയഞ്ചാം മിനിറ്റിൽ മെസ്സിയുടെ അസിസ്റ്റിലൂടെ വീണ്ടും മിയാമി വലകുലുക്കി. എന്നാൽ മെസ്സി തിരിച്ച് അതേ കൊക്കോറയുടെ മുന്നിൽ വമ്പൻ ഒരു സെലിബ്രേഷൻ നടത്തുകയും വമ്പൻ ആഹ്ലാദ പ്രകടനം നടത്തുകയും അതും അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് തന്നെ ചെയ്യുകയും ചെയ്തു. ഇതോടുകൂടി ഇവർ തമ്മിലുള്ള പോര് വീണ്ടും മുറുകി. എന്നാൽ ഇതിന് ശേഷമുള്ളതാണ് ഫുട്ബോൾ ലോകം ഒപ്പിയെടുത്തത്, ഫുട്ബോൾ ലോകം കാണാൻ കൊതിച്ചത്. ഇതിനെക്കുറിച്ച് മാറ്റിയസ് കൊക്കോറോ തന്നെ പറഞ്ഞത് കേട്ടോ. ഞങ്ങൾ സമനില ഗോൾ നേടിയപ്പോൾ ഉടനെ ഞാൻ സഹതാരങ്ങളെ പ്രചോദിപ്പിക്കാൻ തുടങ്ങി. രണ്ടാമത്തെ ഗോൾ നേടാൻ വേണ്ടിയായിരുന്നു ഞാൻ അങ്ങനെ ഒരു സെലിബ്രേഷൻ നടത്തി. എന്നാൽ മിയാമി വീണ്ടും ഗോൾ നേടി. മെസ്സി എന്റെ മുഖത്ത് നോക്കി ആഘോഷിച്ചു, വികാരഭരിതനായി. പിന്നെ എനിക്ക് എന്തു പറയാൻ കഴിയും? ഞാൻ മിണ്ടാതിരുന്നു. അത് മെസ്സിയാണെന്ന് എനിക്ക് ഓർമ്മ വന്നു. ഇതെല്ലാം അവസാനിച്ചെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ കളിക്കു ശേഷം നടന്നതാണ് എന്നെ ഏറ്റവും കൂടുതൽ പ്രചോദിപ്പിച്ചത്. കളിക്കു ശേഷം ലയണൽ മെസ്സി എന്റെ അടുത്തേക്ക് വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു, എന്നോട് ക്ഷമ ചോദിച്ചു. ഒരു കളിക്കാരനെന്ന നിലയിൽ അദ്ദേഹം ആരാണെന്നത് അതിൽ നിന്നും എനിക്ക് വ്യക്തമായിരുന്നു. മെസ്സി ചെയ്ത പ്രവൃത്തി തന്നെയാണ് ഫുട്ബോൾ ലോകത്തിന്റെ ശ്രദ്ധാവിഷയമായതും. കളത്തിലുടക്കിയത് കളത്തിൽ തീരണം, അത് തന്നെയാണ് മെസ്സി ചെയ്തതും. ആ താരത്തിന് തന്നെ ലിയോ മെസ്സി ജേഴ്സി കൈമാറുകയും അദ്ദേഹത്തെ ലയണൽ മെസ്സി ഹഗ് ചെയ്യുകയും ചെയ്തു. എന്തൊരു മനോഹരമായ നിമിഷം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.